യുഗാന്ത്യത്തിനും ക്രിസ്തുനാഥന്റെ രണ്ടാം വരവിനും തൊട്ടുമുമ്പുള്ള ശുദ്ധീകരണ നാളുകളിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ലോകമെമ്പാടും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭയാനകവും തുടർച്ചയായതുമായ പ്രകൃതിക്ഷോഭങ്ങളും മറ്റു ദുരന്ത സംഭവങ്ങളുമെല്ലാം അതാണ് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ ഒരു ദർശകനിലൂടെ ഈശോ വെളിപ്പെടുത്തി, എത്രയോ പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പുകൾ നൽകി. എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കൺമുമ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ കാണാതിരിക്കാനും മാത്രം അന്ധരാണോ നിങ്ങൾ? നിന്ന നിൽപ്പിൽ ആളുകളും സ്ഥലങ്ങളും ഇല്ലാതാകുന്നത് നിങ്ങൾ കാണുന്നു. എന്നിട്ടും നിങ്ങൾക്ക് മാറ്റം വരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ നൽകിയ സന്ദേശത്തിൽ ദൈവപിതാവ് പറയുന്നു, പ്രവചിക്കപ്പെട്ട കാര്യങ്ങൾ ഓരോന്നായി നിറവേറുന്നത് നിങ്ങൾ കാണും. ഇതാണ് സമയം. തിന്മയുടെ അഴിഞ്ഞാട്ടമാണ് ലോകത്തിലിപ്പോൾ നടക്കുന്നത്. മൃഗങ്ങളെക്കാൾ മോശമായി ജീവിച്ചിട്ട് എന്റെ രാജ്യത്തിൽ പ്രവേശിക്കാമെന്ന വ്യാമോഹം നിങ്ങൾക്ക് വേണ്ട. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ വലിയ ശിക്ഷ വരുമെന്ന് പഴയ നിയമകാലത്ത് ഞാൻ നോഹ വഴി ജനത്തെ അറിയിച്ചു. ആരും വിശ്വസിച്ചില്ല. അതിന്റെ ഫലം അവർ അനുഭവിച്ചു. അതുപോലെ ലോകമെമ്പാടുമുള്ള അനേകരിലൂടെ ഇപ്പോൾ ഞാൻ സന്ദേശങ്ങൾ നൽകുന്നു. സ്വീകരിക്കാത്തവർ എന്നേക്കുമായി നശിക്കും.